പ്രവാസം നിർത്തി വന്നാൽ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിക്കുന്ന ഒരുപാട് പേർക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ ആകുന്നൊരു വീഡിയോ ആണ്. മനോജണ്ണൻ തന്നെയാണ് മുതലാളിയും ഡ്രൈവറും എല്ലാം. നമ്മുടെ നാട്ടിലെ വെച്ചുണ്ടല്ലോ, ഇവിടെ വരുമ്പോൾ നമ്മൾ മംഗലാപുരത്ത് കൃഷി ചെയ്യുന്നുണ്ടല്ലോ, ലാഭം എന്നാ? പുലി വരുമോ?
ഇങ്ങനെ വരുന്ന ഇടയ്ക്കൊക്കെ വരുമ്പോൾ
വേണ്ടേ, അതിവിശാലമായിട്ട് അങ്ങ് കിടക്കുന്ന ഒരു 30 ഏക്കറിലാണ് ഇവിടെ.
കൊല കിട്ടും.
400 കിലോ കൊല കിട്ടും. അതായത് ഒരു 10-10,000 രൂപ കിട്ടും.
10,000 രൂപ.
ഇതിനപ്പുറത്തോട്ട് കാട് അല്ലേ?
ആ,
അതായത് ഫ്രീ ആയിട്ട്, അതായത് കർഷകർക്ക് അവരുടെ കൃഷി സ്ഥലത്ത് വെള്ളം എത്തിക്കുന്നു.
വെള്ളം എത്തിക്കണം.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ പരിപാടി നാട്ടിലാണ് ചെയ്തതെങ്കിൽ പിന്നെ നാട് ഗൾഫിൽ പോകേണ്ട വരത്തില്ലായിരുന്നു.
ആ,
ഇതിപ്പോൾ ഒരു 10 ഏക്കർ നമ്മൾ പ്ലാൻ ചെയ്യണമെങ്കിൽ നമുക്ക് എന്നാ ചിലവ് വരും? കൊറോണ സമയത്ത് നമ്മൾ പെട്ടുപോയി അല്ലേ? തോറ്റില്ല, തോക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
തോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
അത് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രം നാട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഈ വഴിയെ പോകുമ്പോഴാണ് കാട്ടുപോത്തും എല്ലാം വരുന്നത് അല്ലേ?
നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് നമ്മളെ ഫാമിലി ഇല്ല, വീടില്ല, കുടിയില്ല, അങ്ങനെ അവിടെ നിന്ന് പോയാൽ പിന്നെ അങ്ങനെ ഒന്നും പോവുള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ. 60 വയസ്സായാലും നിർത്തി പോകാൻ പറ്റത്തില്ല.
60 വയസ്സ്.
പറഞ്ഞ പാടെ അവൻ ഓടിപ്പോയി കൂട്ടി കയറി കേട്ടോ. കാട്ടുപോത്തിനെ അവരെ ഓടിക്കുന്ന സാധനം കേട്ടോ. ഇത് കുവൈറ്റ് നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ പൈസ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന കർണാടകയിലെ കാർക്കള എന്ന സ്ഥലത്താണ് കേട്ടോ. ഉടുപ്പിക്കും മംഗലാപുരത്തിനൊക്കെ അടുത്തായിട്ടുള്ള കാർക്കള എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിൽ നമ്മൾ രാവിലെ എത്തി 5:15 നമ്മൾ കാർക്കള എത്തി. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ ഈ എപ്പിസോഡ് ഒരുപാട് പ്രവാസികൾക്കും പ്രവാസം നിർത്തി വന്നാൽ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിക്കുന്ന ഒരുപാട് പേർക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ ആകുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നതൊരു 10-70 ഏക്കറോളമുള്ള കൃഷിയാണ്. അതായത് നമ്മൾ ഒരേ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വന്ന കൂട്ടുകാരനാണ് മനോജാണ്. അദ്ദേഹം പ്രവാസം നിർത്തി വെറും 4 കൊല്ലം മാത്രമാണ് ഗൾഫിലുണ്ടായിരുന്നത്. അവിടുന്ന് പ്രവാസം നിർത്തി നാട്ടിൽ വന്ന് കൃഷി ചെയ്ത് ഇതുവരെ തിരിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോകാത്തൊരു വ്യക്തിയാണ്. അപ്പം നാട്ടിൽ നിന്ന് സ്റ്റേ ചെയ്ത് വിജയിച്ച ഒരാളാണ്. അപ്പോൾ സാധാരണ പ്രവാസം നിർത്തി വന്നിട്ട് കരയുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. ഇത് അങ്ങനത്തെ സാധനം ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ ആകാൻ പോകുന്നൊരു വീഡിയോ ആണ്. പുള്ളിയുടെ കൃഷി തോട്ടത്തിലെ കാഴ്ചകളും അതുപോലെ തന്നെ ഒരു എന്നാ പറയുന്നത് കാർക്കളയിലെ ഒരുപാട് വിശേഷങ്ങളടങ്ങിയ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. അപ്പോൾ മനോഹന, അപ്പോൾ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. വെറും 4 കൊല്ലം മാത്രം പ്രവാസ ജീവിതത്തിൽ നിന്നിട്ട് അല്ലേ, അവിടെ നിന്നുള്ള സമ്പാദ്യം കൊണ്ട് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്ത് അല്ലേ, ഉള്ള എങ്ങനെ നമ്മൾ ഈ ഇത്ര നാളും പിടിച്ചു നിന്നു.
അതെ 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 അതെ. അതെ അതെ
അതായത് സാധാരണ എല്ലാവരും ഡയലോഗ് പറഞ്ഞു ഞാൻ നിർത്തി പോവാന്ന് പറഞ്ഞിട്ട് 2 കൊല്ലം കഴിയുമ്പോൾ പിന്നെ ചേട്ടാ വിസ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് വരുന്നിടത്ത് അത് നിർത്താതെ അല്ലേ നാട്ടിൽ പിടിച്ചു നിന്നു.
അതെ അതെ
അതായത് വിജയിച്ച് പിടിച്ചു നിന്നു. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ.
അതെ അതെ.
എന്താണ് നമ്മുടെ പ്രധാന കൃഷി?
നമ്മുടെ പൈനാപ്പിൾ
പൈനാപ്പിൾ. ആദ്യം നമ്മൾ കുരുമുളക് പരിപാടി ചെയ്തായിരുന്നു അല്ലേ?
അത് കൂടെ ചെയ്തായിരുന്നു. ഒരു വർഷം, 1 2 വർഷം, 2 വർഷം എടുത്തു.
കൊടകിൽ ചെയ്തായിരുന്നു. അതൊരു എത്ര വർഷം ഉണ്ടായിരുന്നു? 2 വർഷത്തോളം എടുത്തു. അത് പിന്നെ അതിനുശേഷമാണ് പൈനാപ്പിളിലേക്ക് തിരിഞ്ഞത്.
അതെ, 2014-15.
2000 എത്രയിലായിരുന്നു? 2014-15 കാലഘട്ടത്തിൽ പൈനാപ്പിൾ അന്നേരം അല്ലേ ശക്തമായി വരുന്ന എല്ലായിടത്തും ഉണ്ട്. എന്നാലും വാഴക്കുളത്തൊക്കെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ
പക്ഷെ അതേ സാധനം ഇതേ തന്നെ ക്ലൈമറ്റാണ് ഇവിടെയും. പക്ഷേ ഇവിടെ ഇച്ചിരി ഈ മഴയൊക്കെ കുറവായതുകൊണ്ട് പിള്ളേരും കാര്യം.
ഇവിടെ മഴ കുറവാണ്. ഇത് കറക്റ്റ് മംഗലാപുരമാണ്. അപ്പം മംഗലാപുരത്തുനിന്ന് കുറച്ച് മാറി ഒരു 70 കിലോമീറ്റർ അപ്പുറത്ത് കാർക്കള എന്ന സ്ഥലത്ത് അല്ലേ, 10-30 ഏക്കർ സ്ഥലം.
അതെ അതെ അതെ,
എങ്ങനെ ഇതിനടുത്തല്ലേ, പാട്ടത്തിനടുത്താണ് മനോജന്റെ തുടക്കം.
പാടത്തുണ്ട്.
ബാക്കിയുള്ള കഥകൾ നമ്മൾ ആ തോട്ടത്തിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് പറയാം അല്ലേ, കാഴ്ചകൾ കണ്ടുകൊണ്ട് പറയാം.
ഓക്കെ ഉണ്ട്. ഓക്കെ, ആയിക്കോട്ടെ.
ബാ കൂടെ പോരെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. സ്വന്തം പിക്കപ്പിലാണ് യാത്ര കേട്ടോ തോട്ടത്തിലേക്ക്. സാധാരണ വണ്ടികളൊന്നും ഓടിച്ചെന്ന് കയറത്തില്ല. അപ്പം നമ്മൾ നേരെ പിക്കപ്പ് ആകുമ്പോൾ അല്ലേ.
ഇപ്പം എല്ലാം ഇതുകൊണ്ടല്ല.
അപ്പം ഇതുകൊണ്ടാണോ പോകുന്നത്? അപ്പം മനോജണ്ണൻ തന്നെയാണ് മുതലാളിയും ഡ്രൈവറും എല്ലാം അത്യാവശ്യം അല്ലേ?
ആ അതെ അതെ, ആളുണ്ടായിരുന്നു.
ആ മെയിൻറ്റെയിൻ ചെയ്യും.
ഇടയ്ക്കൊക്കെ ഒരു ലീവിന് പോകുമ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും,
നമ്മൾ തന്നെ ഓടിക്കും.
നമ്മൾ തന്നെ ഓടിക്കും.
നമ്മൾ തന്നെ ഓടിച്ചാൽ നമുക്ക് വരുമാനം കൂടും.
ആ അല്ല, നമ്മൾ ലൈനിലൊക്കെ പോകുമ്പോഴേ നമ്മൾ തന്നെ ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കറക്റ്റ്
കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും എല്ലാം കിട്ടും.
നമ്മൾ തന്നെ ലൈനിൽ പോയാൽ നമ്മളായിട്ട് പരിചയമുണ്ടല്ലോ ആൾക്കാർക്കൊക്കെ.
ആ
അപ്പോൾ പിന്നെ അത്ര കുഴപ്പമില്ല.
ആൾക്കാർക്ക് പരിചയം. ആ ആ
ഡ്രൈവേഴ്സ് എല്ലാവരും പോയിട്ട് വരും. ഒരാളുണ്ടാവും കൂടെ എപ്പോഴും.
എപ്പോഴും കൂടെ കാണും. ആ ആ ഓക്കെ.
അത് ചിലപ്പോൾ ഡ്രൈവറായിരിക്കും, അല്ലെങ്കിൽ ഹിന്ദിക്കാരനായിരിക്കും.
ആ പണിക്കാരെല്ലാം ഹിന്ദിക്കാരാണല്ലേ?
അങ്ങനെ പണിക്കാർ ഹിന്ദിക്കാരുണ്ട്, പിന്നെ സൂപ്പർവൈസ് ആയിരിക്കുന്നതൊക്കെ മലയാളീസാണ്.
മലയാളീസ് ഉണ്ട്. അപ്പോൾ കുടുംബക്കാരും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ തോട്ടത്തിലേക്ക് പോയേക്കാം അല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പോൾ ഇത് ആദ്യത്തെ തോട്ടം അല്ലേ?
ഇത് ആദ്യത്തെ തോട്ടം. അത് കഴിഞ്ഞ് റീപ്ലാന്റ് ചെയ്തേക്കണം.
ഓക്കെ.
റീപ്ലാന്റ് ചെയ്തിട്ട് 3 വർഷമായി. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് കളയാനുള്ള
അടുത്ത വർഷം ഇത് മൊത്തം കുത്തിക്കളഞ്ഞിട്ട് പുതിയത് പ്ലാന്റ് ചെയ്യും അല്ലേ?
പുതിയ പ്ലാന്റ് ചെയ്യും.
ഒരു പ്രാവശ്യം നട്ടാൽ എത്ര പ്രാവശ്യം നമുക്ക്?
ഒരു 4 ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് റബ്ബറോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് 3 അല്ലെ 4 വർഷമായാലും 4 വർഷം മാക്സിമം നോക്കി ഫോളോ അപ്പ് ചെയ്യുവാണെങ്കിൽ 4 വർഷം ഉപയോഗിക്കാം.
ആ ആ 4 വർഷം നമുക്ക് ഉപയോഗിക്കാം ആ കൈത അല്ലേ? ആ
നമ്മുടെ
4 വർഷം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നാട്ടിലെ വെച്ചുണ്ടല്ലോ, ഇവിടെ വരുമ്പോൾ നമ്മൾ മംഗലാപുരത്ത് കൃഷി ചെയ്യുന്നുണ്ടല്ലോ, ലാഭം എന്നാ?
ലാഭം ഇവിടെ പാട്ടം കുറവുണ്ട്.
പാട്ടത്തിന്, അതായത് സ്ഥലത്തിന് പാട്ടം കുറവാണ്.
പാട്ടത്തിനൊരു 10,000 രൂപ.
പണിക്കാർ എളുപ്പമാണോ?
പണിക്കാരെല്ലാം സെയിം തന്നെ. പിന്നെ നമുക്ക് സ്ഥിരം
എല്ലാം അവിടെ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, നമുക്ക് സ്ഥിരമായിട്ട് വരുന്നവരാണ് വരുന്നത്.
അവിടെ നമ്മളിവിടെ താമസം കൊടുക്കും അവർക്ക്.
അവർ അക്കോമഡേഷൻ കൊടുക്കും.
നമ്മുടെ ആൾക്കാർ വന്നു പോകുന്നവരല്ല, അല്ല നമ്മൾ ആ താമസവും ഭക്ഷണവും കൊടുത്തിട്ട് നമ്മുടെ സ്റ്റാഫ് പോലെ തന്നെ അവർ തന്നെ ഉണ്ടാക്കും.
അല്ലല്ല, ഭക്ഷണം അവർ തന്നെ സ്വന്തം അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
ആ
അവർ അതിനുള്ള സാലറി കൊടുത്താൽ മതി.
ഇത് എത്ര ഏക്കറാണ്?
ഇത് ശരിക്കും പറയുമ്പോൾ 30 ഏക്കറാണ്.
30 ഏക്കർ. ഇതിൻ്റെ അകത്തൊരു പാർട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ?
ആ ഇതിനകത്ത് തൽക്കാലത്തേക്കൊരു പാട്ടിലാണ് താമസിക്കുന്നത്.
തൽക്കാലത്ത് ഒരു അവർ തന്നെ ഒരു നമുക്കൊരു വീടും കാര്യങ്ങളൊക്കെ പണിത് തന്നിട്ടുണ്ട്. അവിടെയാണ് താമസിക്കുന്നത്. പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്നു. അടുത്ത് കാടുണ്ടോ?
ആ ആ സൈഡിലൊക്കെ ആ
ആ സൈഡ് ഫോറസ്റ്റാണ് അല്ലേ? അപ്പോൾ ശല്യമുണ്ടോ നമുക്ക്?
ശല്യം കാട്ടുപോത്ത് വരും. കറണ്ട് കമ്പി ഇട്ടാൽ മതി.
ആ നമ്മൾ കമ്പി, കറണ്ട് കമ്പി ഇടണം അല്ലേ? കാട്ടുപോത്തുണ്ട്, പിന്നെ പശു അല്ലേ?
പശുവിനെ ഇവരെല്ലാം അയച്ചുവിടും എവിടെയുള്ളവർ.
അഴിച്ചു വിടുക. അപ്പോൾ പിന്നെ വന്ന് പൈനാപ്പിൾ തിന്നും.
പിന്നെ അന്നേരം വേലിയുണ്ട്, കറണ്ട് കമ്പി അത്ര കയറിയല്ല.
വേലി ഉള്ളതുകൊണ്ട് പിന്നെ കയറത്തില്ല. ആ ആ പുലി വരുമോ?
ഈ ഇങ്ങനെ വരുന്ന ഇടയ്ക്കൊക്കെ വരുന്ന പട്ടീനെയൊക്കെ നമുക്ക് ശല്യം കാണില്ല.
പിന്നെ നമുക്ക് വലിയ ശല്യമില്ല. ആ ശല്യമില്ല,
ഞാനിത് രാത്രി പോയിട്ട് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. കാട്ടുപോത്തുണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
കാട്ടുപോത്ത് ഇഷ്ടം പോലെ ലൈവ് പന്നിയുണ്ട്.
പന്നി അലമ്പാണോ നമ്മുടെ?
പന്നി ഈ ചെറിയ ആ പുതിയ കാനി വെച്ചതിൻ്റെ അതിൻ്റെ കൂമ്പ് ഇങ്ങനെ പറിച്ച് പറിച്ച് കളയും.
ആ പറിച്ച് പറിച്ച് കളയും അല്ലേ? ആ ശല്യമാണ്.
അത് കൊടുക്കിട്ട് എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം അങ്ങനെ തട്ടിയിട്ടാൽ പിന്നെ വരില്ല.
ആണല്ലേ? ആ ഒന്ന് പേടിപ്പിച്ച് വിടുകയെന്ന് മാത്രമേ ഉള്ളൂ.
കറണ്ട് ഉണ്ടെങ്കിലും വരില്ല വരില്ല കയറില്ല.
ആ വരത്തില്ല വരത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. വേണ്ടേ, അതിവിശാലമായിട്ട് അങ്ങ് കിടക്കുന്ന ഒരു 30 ഏക്കറിലാണ് ഇവിടെ. ഇത് ഈ വർഷം കൂടെ ഉള്ളൂ കേട്ടോ. ഈ വർഷത്തിന് ശേഷം ഇത് പറിച്ച് കളയും, അതിനുശേഷം പുതിയത് പ്ലാന്റ് ചെയ്യും. ഒരു വാഴ നമുക്ക് ധാരാളമായിട്ടുണ്ടല്ലോ, ചുമ്മാ ആട്ടാണോ ഇതിൻ്റെ കൂടെ?
ചുമ്മാ ഈ ഗ്യാപ്പിൽ കൂടെയൊക്കെ ചുമ്മാ നട്ടു വെച്ചാൽ നമുക്കിപ്പം പണിക്കാരെ വിട്ട് ആഴ്ചയ്ക്കൊന്ന് കുത്തിയാൽ ഒരു 100-400 കിലോ കൊല കിട്ടും.
ആ ആ ആ 400 കിലോ കൊല കിട്ടും. അതായത് ഒരു 10-10,000 രൂപ കിട്ടും ഒരാഴ്ചയിൽ.
10,000 രൂപയുടെ 20 രൂപ വിലയാണെങ്കിൽ തന്നെ.
അതായത് നമ്മൾ ഓൾറെഡി കൈത നട്ടിട്ടുണ്ട്, അതിനിടയ്ക്ക് നമ്മൾ വഴിയുടെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോകുന്നത്, അതായത് നമുക്ക് കാണാൻ പറ്റുന്നിടത്ത് നമ്മൾ നട്ട് വെച്ചേക്കുവാണെങ്കിൽ ആ
ഈ വഴിയുടെ സൈഡിൽ കൂടെയും ഈ തോടിൻ്റെ സൈഡോ ഈ ഗ്യാപ്പ് ഇതുണ്ട്. ഇപ്പം ഈ സൈഡിലൊക്കെ ഇതുണ്ടോ കൈത.
ഇത് ഒരെണ്ണം പഴുത്തിരിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെ സമയം കിട്ടുമ്പോൾ വന്ന് അല്ലേ, ആഴ്ചയിൽ ഒന്ന് വന്ന് കൊത്തിക്കൊണ്ട് പോകും.
പണിക്കാരിപ്പോൾ അവിടെ വന്ന് പത്തി
അപ്പോൾ അതാണ്ട് ഇതാണ് കേട്ടോ, ഒരു കൃഷി മാത്രമല്ല, അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പല രീതിയിൽ വരുമാനം ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കൃഷി മാത്രം പിടിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കാര്യമില്ല.
പപ്പായ വെക്കാം.
ഒരുപാട് പപ്പായ വെക്കാം, വാഴ വെക്കാം, അങ്ങനെ ഒരുപാട്. അതായത് നമ്മൾ കൈത വെച്ചെന്ന് പറഞ്ഞാൽ കൈതപ്പണി മാത്രമല്ല, അതിനകത്ത് നമുക്ക് വരുമാനം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ വിജയിക്കത്തുള്ളൂ കേട്ടോ. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഇത് ശരിക്കും കാട്ടിലല്ലേ,
ഇത് റിസർവ് ഫോറസ്റ്റാ.
റിസർവ് ഫോറസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ വഴി അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് തോട്ടം അല്ലേ?
ഇത് കൂടെ ചെന്ന്
നമ്മളീ ചെല്ലുന്നിടത്ത് എത്ര ഏക്കറുണ്ട്?
ചെറിയ 2 സൈറ്റാ. ഒന്ന് ഒരെണ്ണം ചെയ്തേക്കുന്നത് 7 ഏക്കർ, ഇപ്പം അത് ക്ലീനാക്കി ഇട്ടേക്കുന്നത് ഒരു 6 ഏക്കർ.
ആ 7 ഏക്കർ. അപ്പോൾ നമ്മൾ ഈ വഴി പോകുമ്പോഴാണ് കാട്ടുപോത്തും എല്ലാം വരുന്നത് അല്ലേ?
ഇതുണ്ട് അപ്പുറത്തോടെ എല്ലാം ഇത് സ്ഥിരം ഇവിടെയുള്ള സാധനം.
കാട്ടുപോത്ത് ഇവിടെ എല്ലാ സമയത്തുണ്ടോ? രാവിലെ
വൈകുന്നേരം ഇത് വന്ന് ചിലപ്പോൾ കാണാം.
ആണല്ലേ?
അതിപ്പോ നമ്മുടെ നാട്ടിലെ പശു പോലെയാ.
പശു പോലെയാ. ഉപദ്രവമുണ്ടോ?
മനുഷ്യ ആർക്കും ഉപദ്രവമൊന്നുമില്ല. ഇല്ലില്ല, ഒരു ഉപദ്രവമില്ല.
ആ ഇതിനപ്പുറത്തോട്ട് കാട് അല്ലേ?
ഇതിൻ്റെ അപ്പുറത്തോട്ട് റിസർവ് ഫോറസ്റ്റായി.
ആ ഫോറസ്റ്റ്. ഇതിങ്ങനെ ഇത് നമ്മുടെ റവന്യൂ ഭൂമി അല്ലേ?
അതെ അതെ
അപ്പോൾ നമ്മുടെ ഇത് പുതിയ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലമാണല്ലേ?
അതെ, ആ സൈഡിലോട്ട് കാണിക്കാം.
ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാന്നുള്ളതാണ്. അണ്ണാ ഇതെങ്ങനെയാണ് വെള്ളം വരുന്നേ?
ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഡാമാണ്.
Government dam.
Dam പണിതിട്ട് അവർ ഓരോ സ്ഥലത്തോട്ടും ഇപ്പം അങ്ങോട്ടും പൈപ്പിട്ടിട്ടുണ്ട്.
ആ അതാ ഇതിൻ്റെ ചിലവ് മൊത്തം അവരാണോ വഹിക്കുന്നത്?
അല്ല, ഇതിപ്പം ഒന്നും വേണ്ട,
നമ്മളിതിന് പൈസ കൊടുക്കണോ? അതായത് ഫ്രീ ആയിട്ട്, അതായത് കർഷകർക്ക് അവരുടെ കൃഷി സ്ഥലത്ത് വെള്ളം എത്തിക്കുന്നു.
വെള്ളം എത്തിക്കുന്നത്. ഇതിപ്പം ആർട്ടിഫിഷ്യൽ ഇത് തോടായിട്ട് വരും.
നമ്മൾ ഈ കനാൽ പോലെ കെട്ടിയാൽ മതി.
ഒന്നും ചെയ്യണ്ടെന്ന്. ഇതിപ്പം ഇങ്ങോട്ട് അവർ വലിച്ചു കൊടുത്തതാണ്.
ആ ആണല്ലേ?
പിന്നെ നമ്മുടെ ഇതിലെ ഒഴുകി അപ്പുറത്ത് ഒഴുകി അപ്പോൾ എല്ലായിടത്തും കുളവും കിണറൊക്കെ ഉള്ളിടത്ത് കെട്ടി നിർത്തിയാൽ അത് താന്നിറങ്ങി അപ്പോൾ എല്ലായിടത്തും ആ വെള്ളം കിട്ടും.
ആ ആ ആവശ്യത്തിനെല്ലാം വെള്ളം കിട്ടും.
ഇത് ബാക്കിയുള്ള വെള്ളം തോട്ടിലോട്ട് ചെന്നെത്തും. അത് ആദ്യം
എന്നാലും അല്ലേ ഗവൺമെൻറ് എത്ര അല്ലേ കർഷകർക്ക് ചുമ്മാ വാഗ്ദാനം മാത്രമല്ല ഇത് കൊടുക്കുന്നുണ്ട്.
ഇത് കറണ്ട് ഫ്രീ ഇവിടെ നമുക്ക് ഇത് വേനൽക്കാലമായ മോട്ടോർ ഓഫാക്കണ്ട, 24 hours sprinkler ഇടാം.
കറണ്ട് ഫ്രീ. ആ ഓഫാക്കണ്ട. അതായത് നമ്മുടെ കർണാടകയിൽ നമുക്ക് ഇതിനു വേണ്ടി കാർഷിക ആവശ്യത്തിന് വേണ്ടി കറണ്ട് ഫ്രീ.
കർണാടകയിൽ കറണ്ട് ഫ്രീ, ആർക്കും വെള്ളമായി തോട്ടിലും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ പരിപാടി നാട്ടിലാണ് ചെയ്തതെങ്കിൽ പിന്നെ നാട് ഗൾഫിൽ പോകേണ്ട വരത്തില്ലായിരുന്നോ?
ആ നാട്ടിലാണെങ്കിൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആ ഇത് 6 മാസം അല്ലേ പ്ലാന്റ് ചെയ്ത്.
ആ 6 മാസമായി ഇപ്പം ഇത്
അപ്പോൾ ഇവ നല്ല പോലെ നമ്മൾ നിൽക്കുവാണെങ്കിൽ 4 കൊല്ലം നമുക്ക് അല്ലേ സുഖമായിട്ട് നമുക്ക് അതിനകത്ത് വിളവ് കിട്ടും.
4 കൊല്ലം നമുക്ക്
പറഞ്ഞു വന്നാൽ അതല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ മറ്റേ ജപ്പാൻ കുടിവെള്ളം എന്നൊക്കെ പറഞ്ഞാൽ പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഇതുവരെ വെള്ളം വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും
ഇത് കഴിഞ്ഞ 10 വർഷം തുടങ്ങി പൈപ്പിട്ട് വെള്ളമായി.
അതാണ് കൃത്യമായിട്ട് വെള്ളം ഒഴുകുന്നതൊക്കെ കാണാം. അതാണ് എന്നാ പറയുന്നത്, ഓരോ നാട്ടിലും നല്ല വിവരമുള്ള നല്ല നേതാക്കന്മാരുള്ളതിൻ്റെ ഗുണം കേട്ടോ. ആ ഒരു കർഷകരോട് കാണിക്കുന്ന ഒരു മാന്യതയാണ് അല്ലേ ശരിക്കും.
പിന്നെ
ഞാൻ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ കൂടെയാണ് വന്നത്. അപ്പോൾ ഞാൻ കണ്ടൊരു മനോഹരമായ കാഴ്ചയാണ്. മണ്ണിൽ കിടക്കുന്നു, നല്ല കിളച്ചിട്ട മണ്ണിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യൻ. അതായത് ആ മണ്ണിനെ അത്രയും റെസ്പെക്റ്റ് ചെയ്യുന്ന മനുഷ്യരാണ്. അതാണ് അവർ അവിടെ കിടന്നുറങ്ങുന്നത്. അല്ല പൂസായിട്ട് കിടന്നുറങ്ങുന്നതല്ല, ആ കർഷകനാണ് ഉറങ്ങുന്നത്. അപ്പം അതൊക്കെ ഒരു എന്നാ പറയുന്നത്, അതായത് നമ്മൾ ഈ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല്. ശരിക്കും നോക്കുവാണെങ്കിൽ 10-ാം മാസം ചക്ക വെട്ടണം.
ആ നമ്മളിപ്പം 1 ലക്ഷം 1 കോടി മുടക്കിയിട്ടുണ്ടെങ്കിൽ 10 മാസം കൊണ്ട് നമ്മൾ റിട്ടേൺ വരുന്നതും 12 മാസം കൊണ്ട് റിട്ടേൺ വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ആ ആ വ്യത്യാസമുണ്ട്. ആ
മാക്സിമം 10 മാസത്തിനുള്ളിൽ കട്ട്, ആ മാസം കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ അടുത്ത കോപ്പ് അടുത്ത് ഇനി പെട്ടെന്നാവും.
ആ പെട്ടെന്ന് ആ ആ
പ്ലസ് നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഈ 2 മാസത്തെ നമുക്കൊരു ചിലവുണ്ടല്ലോ, അതും കോസ്റ്റ്.
ആ ആ ആ കോസ്റ്റ് കൂടെ കുറയും.
പ്ലസ് നമുക്ക് 2 മാസം കൂടുതൽ ചെയ്യണമെങ്കിൽ മെയിൻ്റനൻസ്, ലേബേഴ്സിൻ്റെ ഇതൊക്കെ വരുമ്പോൾ മാക്സിമം 10 എടുക്കുക.
ആ നമുക്ക് എത്രയും പെട്ടെന്ന് കാനി കിട്ടുന്നതാണ്, അതായത് കൈതച്ചക്ക കിട്ടുന്നതാണ് ലാഭം.
ആ പറ്റും.
അപ്പോൾ അതാണ്ട് ഇത് 6 മാസമായി, 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പൈനാപ്പിൾ കിട്ടുന്നതാണ്. അപ്പം അതുപോലെ ഇത് ആ ഇതിനിടയ്ക്കൂടെ ആ അപ്പം പപ്പായക്ക് നല്ല ഡിമാൻഡുണ്ടല്ലേ?
പപ്പായ വെച്ചേക്കണുണ്ട്. ചുമ്മാ പപ്പായ നല്ല ഡിമാൻഡാണ് കേരളത്തിലൊക്കെ ഇപ്പം ഇഷ്ടം പോലെ പോകും.
അതായത് ഇപ്പം പെരുന്നാൾ സീസണൊക്കെ ആകുമ്പോഴേക്കും നോയമ്പ് കാലം ആകുമ്പോഴേക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ, എല്ലാ സമയത്തും അല്ലേ, എല്ലാ സമയത്തും പൈനാപ്പിളിനും അതുപോലെ തന്നെ പപ്പായക്കും എല്ലാം നല്ല ഡിമാൻഡുണ്ട്.
അങ്ങനെയൊന്നുമില്ല, എപ്പോഴും എല്ലാ സമയത്തും
അപ്പോൾ ഇവിടെ ഉണ്ടല്ലേ എല്ലായിടത്തും മറ്റേ ഇതല്ലേ നമ്മുടെ പൈപ്പ് ലൈൻ വെച്ചേക്കുന്നത്, ആ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്.
സ്പ്രിംഗ്ലർ
അതാ ഇത് ആദ്യത്തെ പ്രൊസീജിയർ എന്നാ, മൊത്തം ഇളക്കി മറിച്ചിട്ട് ആ പിന്നെ പൈപ്പ് ഇടുക, ക്ലീൻ ആക്കുക,
ലൂസാക്കുക, ക്ലീനാക്കുക, പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണ് ക്ലീനാക്കി കഴിഞ്ഞ് കളയ്ക്കുക.
കിളയ്ക്കുക. ആ
കളച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൈപ്പ് ഇടുവാണെങ്കിൽ എളുപ്പം, അല്ലെങ്കിൽ നട്ട് കഴിഞ്ഞിട്ട് പൈപ്പ് ഇട്ടാലും മതി.
എളുപ്പം. ആ നട്ട് കഴിഞ്ഞിട്ട് പൈപ്പിട്ടാലും മതി.
ഇതിപ്പം ആദ്യം ഇടുവാണെങ്കിൽ പെട്ടെന്ന് ഏരിയ ഒക്കെ ക്ലിയർ ചെയ്ത്
ഇതിപ്പോൾ ഒരു 10 ഏക്കർ നമ്മൾ പ്ലാന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്നാ ചിലവ് വരും?
ഒരു 10-35 ലക്ഷം രൂപ കട്ടിങ്
35 ലക്ഷം രൂപ ഒരു കട്ട് മിനിമം.
മിനിമം ഒരു 35 ലക്ഷം രൂപ.
പിന്നെ ഒരു വർഷത്തെ മെയിൻ്റനൻസും
ആ ഒരു മൊത്തമല്ല, എൻ്റെ മൊത്തം കോസ്റ്റ് കട്ട് ചെയ്യുന്നിടം വരെയുള്ള കോസ്റ്റ്
ഒരു വർഷത്തേക്ക് 35 ലക്ഷം രൂപ വരും.
10 ഏക്കർ.
അതായത് ഒരു ചെടിക്ക് 35 രൂപ ഒരു ആവറേജ് കോസ്റ്റ് വരും.
ഒരു ചെടിക്ക് 35 രൂപ കോസ്റ്റ് വരും.
പ്ലസ് 35-40 അതിൻ്റെ എക്സ്പെൻസ് അനുസരിച്ച് 40 രൂപ വരെ മാക്സിമം.
ആ,
അപ്പോൾ ഒരേക്കർ 10,000 ചെടി നടാം.
10,000 ചെടി നടാം. ആ,
അപ്പം 3.5 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ ഒരേക്കറിന് വരും.
ഇത് നാളത്തേക്ക് പരുവാ അല്ലേ? ആ, അവിടുത്തെ എല്ലാം അല്ലേ? നമ്മളിതിൻ്റെ മേളിൽ പുല്ലിടും അല്ലേ?
ഇത് ഈ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടേ
ആ, പൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ
ഈ ഒരു ഷെയ്ഡ് കൊടുക്കണം. നാട്ടിലോട്ടൊക്കെ ഗ്രീൻ നെറ്റ് വിരിച്ചിട്ടേക്കുവാ.
ഗ്രീനേറ്റ്. അയ്യോ, അതൊക്കെ എങ്ങനെ മുതലാവും?
നമ്മളെ എക്സ്പെൻസ് മാക്സിമം കുറച്ച്
അതാ നമ്മളെ എക്സ്പെൻസ് കുറച്ചാൽ മാത്രമാണ് നമുക്ക് അല്ലേ?
അതല്ലേ ഇങ്ങനെ വേസ്റ്റൊക്കെ കൂട്ടിയ സ്ഥലമാണ്.
ആ,
ഞാൻ അങ്ങോട്ട് വേസ്റ്റൊക്കെ ക്ലിയർ ആക്കിയപ്പോൾ അവിടെ ചുമ്മാ വാഴ വെച്ച് കൊടുത്തു.
ഒരു വാഴ
അതിന് ചെറിയൊരു ഷെയ്ഡ് കിട്ടുകയും ചെയ്യും.
ആ ഒരു ഷെയ്ഡ് കിട്ടുകയും ചെയ്യും, ആ ഒരു തണലും ആവും. ഇതുകൊണ്ട് നമ്മൾ ആ മേളിൽ നിന്ന് കണ്ട വെള്ളം കേട്ടോ ഒഴുകി വരുന്നത്. അതായത് നമ്മളിന്ന് സെറ്റ് ചെയ്ത് കിട്ടി, അതായത് ഒരു 10 ഏക്കർ നമ്മൾ സെറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കൊല്ലം വരെ നമ്മൾ പിടിച്ചിരിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടായിരിക്കണം.
ആ
പിന്നെ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും.
പിന്നെ പഠിച്ചോണ്ട് പോകാൻ പറ്റും.
വലിയ കടമില്ലാതെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ സമയം നല്ലതാണെങ്കിൽ, അതായത് ചക്ക അല്ലേ, റേറ്റ് നല്ല, ഇപ്പം എന്നാ റേറ്റ് ഉണ്ട്?
ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. അല്ല, എനിക്ക് ഇപ്പം 42 രൂപ തോട്ടം റേറ്റ് ഉണ്ട്.
തോട്ടം റേറ്റ് ഉണ്ട്. ആ,
അതാ കഴിഞ്ഞ ആഴ്ചയൊക്കെ 50, 52 55 ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് ആ ടണ്ണ് കയറി പോകുമ്പോൾ നല്ല വ്യത്യാസം വരും.
2-3 വർഷം. അപ്പം ഒരു 1.5 കിലോ ആവറേജ് ഒരു റേഞ്ച് കൂട്ടിയല്ല ആദ്യത്തെ വർഷമൊക്കെ.
ആ
അടുത്ത വർഷം രണ്ടാമത്തെ വർഷം കിട്ടും. അപ്പോൾ രണ്ടാമത്തെ വർഷം നമുക്ക് ചിലവ് കുറവ്.
ആ കുറവ്,
അങ്ങനെ ആകുമ്പോൾ നമുക്ക് മെച്ചം കിട്ടും.
മെച്ചം കിട്ടും. ഇത് ആദ്യ വർഷം തന്നെ നമുക്ക് ഇതിൻ്റെ ലാഭം കിട്ടണമെന്ന് വാശി പിടിക്കരുത്. 2-3 വർഷം കൊണ്ട് ഉണ്ടാക്കിയിട്ട് അത് പിന്നെ
ഈ 3 വർഷത്തിനുള്ള ഇടയ്ക്ക് ഒരു വില കിട്ടിയാൽ മതി.
ഒരു വില കിട്ടിയാൽ നമ്മൾ
അല്ലാത്ത നമ്മൾ മെയിൻ്റെനൻസ് ചിലവും ഇതൊക്കെ ആയിട്ട് പൊക്കോളും.
അതെ വലിയ നഷ്ടം. അതുപോലെ പ്രൈസ് കുറഞ്ഞാൽ മാത്രമാണ് നമുക്ക് നഷ്ടം വരുന്നത്.
അതുപോലെ പ്രൈസ്
അതായത് നമ്മൾ കൊറോണ സമയത്ത് നമ്മൾ പെട്ടുപോയി അല്ലേ?
കൊറോണ സമയത്ത് പെട്ടു
അതായത് ഒരുപാട് പേര് ആ സമയത്ത് നിർത്തിപ്പോയി അല്ലേ?
ഒരുപാട്. കാരണം വെച്ചാൽ അതിൻ്റെ എക്സ്പെൻസുമായിട്ട് ടാലിയാകുന്നില്ലായിരുന്നു.
ആ, അന്ന് പണിക്കാരൻ കിട്ടാനില്ല.
പണിക്കാരും എല്ലാം കയറി പോകുമല്ലായിരുന്നു എല്ലാവരും.
ആ, അപ്പം പിന്നെ അതെങ്ങനെ തരണം ചെയ്തു? തന്നെ ചെയ്തു തന്നെ.
ഞാനും വൈഫൊക്കെ ഉണ്ടായിരുന്നു.
ആ, കൊത്തി.
ഞങ്ങൾ തന്നെ ചുമ്മാ കൊത്തി കയറ്റി വിടും.
അതെ,
പിന്നെ എനിക്ക് പിക്കപ്പുള്ളതുകൊണ്ട് എനിക്ക് ലൈൻ സപ്ലൈ ഉണ്ടായിരുന്നു.
ലൈൻ സപ്ലൈ ഉണ്ടായിരുന്നു.
അപ്പോൾ റോഡ് സൈഡിലൊക്കെ ഇട്ടിട്ടാണെങ്കിൽ 100 രൂപയ്ക്ക് നാളെന്നൊക്കെ പറഞ്ഞ് വിൽക്കുമ്പോൾ അവിടെ മുതൽ ഊരി കിട്ടും.
മുതലൂരി കിട്ടും.
അപ്പോൾ തോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
തോറ്റില്ല. തോക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അത് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രം നാട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. മനോണ ഉണ്ടല്ലോ, കുവൈറ്റിലായിരുന്നപ്പോൾ നല്ല വെളുത്ത് തൊടുത്ത് നല്ല സുന്ദര കൊടുക്കാനായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നാട്ടിൽ വന്ന് ഇപ്പം കഷ്ടപ്പാടും, ഇതിപ്പോൾ കഷ്ടപ്പാടല്ല, കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ആ ക്രൈസാ, അത് നമ്മൾ വാശി വെട്ടിപ്പിടിക്കാനുള്ള മനസ്സാ അല്ലേ?
അല്ല, ഇപ്പം ലൈനിലൊക്കെ പോകുന്നോണ്ടേ അല്ല, ഇത് കഷ്ടപ്പെടാം, നമ്മളൊരു ക്രേസാ. നമ്മൾ ചെയ്ത പരിപാടി സെറ്റ് ചെയ്യണം.
അപ്പോൾ അതിനകത്ത് നമ്മൾ എന്നാ പറയുക, ഒരു എന്നാ പറയുക, നമ്മളിങ്ങനെ തുടുത്ത് നിൽക്കുന്നതിൻ്റെ അകത്തൊന്നും കാര്യമില്ല.
കാര്യമില്ല, തോറ്റാ പിന്നെ വേറെ കാര്യം കേട്ടോ. ഞാൻ കുവൈറ്റിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ വണ്ടിയൊന്നും സെൽഫില്ല.
ആ സെൽഫില്ല. ആ,
ഒരു 100 മീറ്റർ ഉന്തണ്ട വന്നു.
ഉന്തണ്ട വന്നു, പറ്റിയില്ല.
അപ്പത്തേനും മടുപ്പ് കതപ്പ്.
ആ,
അന്ന് ഞാൻ ചിന്തിച്ചു, ഈ പണി നിന്നാലേ നിന്ന വലിയ കാലം മുന്നോട്ട് പോകുന്നില്ല.
നടക്കത്തില്ല അല്ലേ? അപ്പം പ്രവാസത്തിൽ നിൽക്കുന്നവരോട് എന്നാ പറയുന്നത്?
അല്ല, ഇനി ലെനി, എനിക്ക് എത്ര വയസ്സായി?
ഒരു 40 വയസ്സ് അല്ല, ആ അതാണ് 48 വയസ്സായ മനുഷ്യനാണ് കേട്ടോ.
നോ, 48 വയസ്സായി.
ആ, അതാണ് ബോഡി ഫിറ്റാണ്.
അപ്പോൾ നമ്മൾ ബോഡി ഫിറ്റാവും. നമ്മൾ എന്തിനൊക്കെ പിടിക്കാനും എല്ലാം.
ഈ മലയക്കട ഓടി നടക്കുമ്പോൾ നമ്മൾ ഓക്കെയാണ്.
അതെ,
ഈ സമയത്ത് ഇത്രയും കൊല്ലം ഗൾഫിൽ ഇരുന്നാൽ എന്നെ കണ്ടില്ലേ? നമ്മളൊക്കെ ഇനി ഇതുപോലത്തെ ഏതെങ്കിലും പറമ്പും മേടിച്ച് പതുക്കെ തുടങ്ങേണ്ട വരുന്ന, നമ്മൾ പിന്നെ ചെറുപ്പമായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല കേട്ടോ.
പിന്നെ ഇപ്പം കുഞ്ഞു പ്രായമല്ലേ.
പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ പിടിച്ചിരിക്കാന്ന് പറഞ്ഞാൽ വമ്പൻ ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ആദ്യത്തെ ഒരു 2-3 കൊല്ലം മനോണ്ണം പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സമയത്ത് ഇതിൻ്റെ പ്രൈസ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഒറ്റ പ്രാവശ്യത്തെ പ്രൈസിൽ നമ്മൾ രക്ഷപ്പെട്ടു. നിങ്ങളാരും പൈനാപ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ എടുത്തു പറയുന്നു, പൈനാപ്പിൾ കൃഷി എന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കുക, കൃത്യമായിട്ടുള്ള പഠനം ഉണ്ടായിരിക്കുക, ചെയ്യുന്ന സ്ഥലം, അതായത് എവിടെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് ഗുണമുണ്ടോ, മാർക്കറ്റ് ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഒരു പരിപാടി തുടങ്ങുക. ഇത് ഗവൺമെൻറ് ഇടുന്ന പൈപ്പാണ് കേട്ടോ, നമ്മൾ മുമ്പേ കണ്ട അതുപോലെ കേട്ടോ, അതിൻ്റെ വലിയ പൈപ്പല്ലേ. ആ ദൂരെ കാണുന്ന പശ്ചിമഘട്ടം മലനിരകളാണ് കേട്ടോ. അതിൻ്റെ താഴ്വാരത്താണ് ഈ കൃഷികൾ മൊത്തം. ആ പൈപ്പിൽ നിന്നുള്ള ഓപ്പണിംഗ് ആണ് കേട്ടോ, ഒരു തോട് പോലെ.
അല്ല, ഇല്ല, ശരിക്കും പറഞ്ഞാൽ ആയി വരുന്നുള്ളൂ. ആയി കഴിഞ്ഞാൽ
ആ വെള്ളത്തിൻ്റെ പവർ വരുന്നില്ല. മുമ്പേ നമ്മൾ വരുന്ന വഴിക്കൊരു പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ഫോഴ്സ് കുറവാണ്.
നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് നമ്മളെ ഫാമിലി ഇല്ല, വീടില്ല, കുടിയില്ല, അങ്ങനെ അവിടെ നിന്ന് പോയാൽ പിന്നെ അങ്ങനെ നിന്നു പോവുള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ. 60 വയസ്സായാലും നിർത്തി പോകാൻ പറ്റത്തില്ല,
6 വയസ്സായാലും നിർത്തിപ്പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഫാമിലി ഇല്ല, അറ്റാച്ച്മെൻ്റ് ഇല്ല, ഈ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല,
കുറച്ച് പൈസയാക്കാം, അവസാനം അതുകൊണ്ടൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അപ്പം നാട്ടിൽ വന്നിട്ട് ഫാമിലിയായിട്ട് നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്
എല്ലാവർക്കും പെട്ടെന്ന് പറ്റണമെന്നില്ല, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നിർത്തുക എന്നുള്ളൊരു
ചെറുക്കുക. എന്ത് പരിപാടി തുടങ്ങുകയാണെങ്കിലും ഒരു 6 മാസം അതിനെ സ്റ്റഡി ചെയ്യുക.
സ്റ്റഡി ചെയ്യുക. ആ
സ്റ്റഡി ചെയ്തിട്ട് ചെയ്താൽ ഒരു കാര്യത്തിലൊരു ദോഷം വരില്ല.
ദിവസം വരത്തില്ല. കാരണം നമ്മൾ മറ്റേ കുരുമുളക് പരിപാടി തുടങ്ങി, നമുക്ക് നഷ്ടമില്ലാതെ നമ്മളത് ഓടിച്ചു വിട്ടു. പക്ഷേ ഉണ്ടല്ലോ, അതിനകത്ത് വലിയ ലാഭമില്ലെന്ന് കണ്ടപ്പോഴാണ് നമ്മൾ പൈനാപ്പിളിലേക്ക് തിരിഞ്ഞ്, അല്ലേ?
ചെറിയ ലാഭം ഉണ്ടായിരുന്നുള്ളൂ.
ആ ചെറിയ ആ
അത് കഴിഞ്ഞു. പിന്നെ നമ്മളിങ്ങോട്ട് തിരിഞ്ഞു.
ഇവിടെ വന്ന് നമ്മൾ പിന്നെ അത് അതിനകത്ത് അല്ലേ, ആദ്യം വലിയ തോട്ടം എടുത്തില്ല. നമ്മൾ പറയുന്ന പോലെ 100 ഏക്കർ പോയി എടുക്കുമല്ല, ആദ്യം 10 ഏക്കർ തുടങ്ങി അല്ലേ,
അതെ, അതിനകത്ത് ഇതൊക്കെ നോക്കി ഫീൽഡൊക്കെ അതിൻ്റെ ഡ്രോബാക്സൊക്കെ മനസ്സിലായി.
നമ്മൾ പഠിച്ചു. അതിനകത്ത് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലായിട്ട് പിന്നെ എവിടെയൊക്കെ നമുക്ക് ചിലവ് കുറയ്ക്കാന്നുള്ളത് മനസ്സിലാക്കി.
അതെ, എവിടെയൊക്കെ ചിലവ് ശരി, അതാ കറക്റ്റ് പോയിന്റ്.
അതാണ്.
എവിടെ ചിലവ് കുറയ്ക്കണം, അത് കുറച്ചോടെ തന്നെയാണ് പോയത്.
ആ കുറച്ചുകൊണ്ട് പോയിട്ട്,
അല്ലെങ്കിൽ ഈ കൊറോണ സമയത്തൊന്നും പിടിച്ചേക്കാൻ പറ്റില്ല.
അതായത് നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുറേ ഫാഷൻ കാണിക്കുന്നതല്ല, അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതായത് കുവൈറ്റ് നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ പൈസ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ഉണ്ടാക്കാൻ പറ്റും.
അതാണ്. നമ്മൾ ചിലപ്പോൾ കുവൈറ്റ് നിന്ന് കഴിഞ്ഞാൽ, അത് കുവൈറ്റ് എന്നല്ല, ഗൾഫിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാലറി വലിയ മാറ്റങ്ങൾ വരുമോ? ഇല്ല.
ഇല്ല, ഇപ്പം എൻ്റെ വൈഫ് ഇപ്പം പോയിട്ടുണ്ട് അയർലൻഡിന്.
ഓക്കെ,
അപ്പോൾ കുറേ നാളുകൂടി പുറത്ത് പോകാനുള്ള ഗവൺമെൻറ്റിൽ ജോലിയായിരുന്നു.
അത് നിർത്തിച്ചു അല്ലേ?
പിന്നെ ഇവിടുന്ന് നിർത്തി ഇവിടെ വന്നു.
ആ
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒരു ചേഞ്ചിൽ കുറേ നാളായില്ലേ ജോലി ചെയ്യാതെ.
ആ
അങ്ങനെ ഒരു വർഷമായി പോയിട്ട് അടുത്ത ഡിസംബർ ആകുമ്പോഴത്തേനും നിർത്തിപ്പോരും.
ആ നിർത്തിപ്പോരും. അതായത് കൃത്യമായിട്ടുള്ള പ്ലാനാണ്. ജസ്റ്റ് പോകുന്നു, 2 കൊല്ലത്തിൽ കൂടുതൽ ഒരു ടൂറ്.
ഒരു ടൂർ
നമ്മുടെയൊക്കെ ലൈഫിൽ മസനഗുഡി വഴി ഊട്ടിയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, മനോജണ്ണൻ്റെ ഒരു പ്ലാനും ടൂറും ഒക്കെ എവിടെയാണ്? അമേരിക്കയിൽ എത്ര പ്രാവശ്യം പോയി?
ഞാൻ 2 പ്രാവശ്യം.
2 പ്രാവശ്യം കേട്ടോ. അടുത്ത ടൂർ എങ്ങോട്ടാണ് പ്ലാൻ ചെയ്യുന്നത്?
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട്, UKക്ക്. അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ അല്ലേ?
അത് കഴിഞ്ഞ് മിക്കവാറും ഓസ്ട്രേലിയ.
ഇതിനിടയ്ക്ക് അതെ കൃഷിപ്പണി ചെയ്തുകൊണ്ട് മാത്രം, അതായത് അതിൻ്റെ വരുമാനത്തിൽ നിന്നുള്ള സംഭവം കൊണ്ട്, അതായത് ചെറിയ സ്വപ്നങ്ങളല്ല, ജീവിക്കുന്നതുകൊണ്ടല്ല നമ്മളിവിടെ അല്ലേ, നമ്മുടേതായിട്ടുള്ള എല്ലാ ഹാപ്പിനെസ്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് അതിനേക്കാട്ടും ഒരു പിടി മേളിൽ അല്ലേ, തിരക്ക് ഉണ്ട് ഇല്ലാഴികയൊന്നുമല്ല, എങ്കിലും അല്ലേ വർഷത്തിലൊരിക്കൽ ഒരു വലിയ ടൂറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ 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 അതെ. തിരക്കുണ്ട് ഇവിടെ.
അതൊക്കെയാണ് നമുക്ക് ഒരുപാട് എന്നാ പറയുന്നത് ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇത് ശരിക്കും ഒരു വിഷമം, അതായത് പ്രവാസം നിർത്തി വരുന്ന പ്രവാസികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആകുന്ന ഒരു വീഡിയോ ആണ്. അതിനകത്ത് നമ്മൾ വീണ്ടും പറയുന്നു, പൈനാപ്പിൾ കൃഷി എന്നല്ല, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പരിപാടിയെക്കുറിച്ച് അല്ലേ കൃത്യമായിട്ടുള്ള സ്റ്റഡി ഉണ്ടായിരിക്കുക.
സ്റ്റഡി ചെയ്യാൻ.
എന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ള മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ പോകരുത് അല്ലേ.
അതെ, അല്ലാത്തവർ
അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മൂലധനം ഒരിക്കലും കളയരുത്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞ ഏറ്റവും വലിയൊരു പോയിന്റ് മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കുക, എത്രയും പെട്ടെന്ന് നിർത്തുക, ഫാമിലിയായിട്ട് ഒരുമിച്ച് ജീവിക്കുക.
അതെ അതെ ഇതൊക്കെ എപ്പോഴാണെങ്കിലും ഒരു വർഷം കൊണ്ടല്ലേ 2 വർഷം കൊണ്ട് നമ്മൾ റിട്ടേൺ വരും.
ആ
നമുക്ക് എന്ത് പരിപാടി അടുത്തതിലോട്ട് തിരിയണേ തന്നെ തിരിയാം.
തിരിയണ തരെ തിരിയാം. അല്ലെങ്കിൽ നിങ്ങളൊരു 5 ഏക്കർ സ്ഥലം എടുത്ത് കൃഷി ചെയ്തിട്ട് ലാഭമാണെന്ന് നോക്കുക. അതായത് നമ്മുടെ സമ്പാദ്യം മൊത്തം എടുത്തിട്ട് അല്ലേ ചെയ്യരുത്.
അതെ, ചെയ്യരുത്.
വളരെ കുറച്ചൊരു എമൗണ്ട് ഇട്ടിട്ട് നിങ്ങൾ രണ്ടുപേരും, അതായത് സ്ഥലം മേടിക്കരുത് അല്ലേ. ഒന്നാമത്തെ കാര്യം സ്ഥലം ലീസിനെടുക്കുക.
സ്ഥലം മേടിക്കും, ലീസ് മേടിക്കുക,
അതായത് ശരിക്കും നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെയുള്ള സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഇതാണ് നമുക്ക് വളരെ ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് പാട്ടത്തിന് നമുക്ക് സ്ഥലം കിട്ടും, ബൾക്കായിട്ട് കിട്ടും.
സ്ഥലം ബൾക്കായിട്ട് കിട്ടും,
അതുപോലെ തന്നെ നമുക്ക് വെള്ളം, ഇത് നിങ്ങൾ കണ്ടില്ലേ, ഒരു വലിയ അരുവി പോലെ വലിയ സർക്കാരിൻ്റെ ചിലവിൽ നമുക്ക് വെള്ളം കിട്ടും, കറണ്ട് ഫ്രീ, പിന്നെ എന്നാ പറയുക, ഒരുപാട് സൗകര്യങ്ങൾ അല്ലേ, എല്ലാ സൗകര്യങ്ങളും കിട്ടും.
നല്ല സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ളൊക്കെ സ്ഥലത്ത് വന്ന് തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നാ പറയുക, തോൽവി എന്നുള്ളത് പിന്നെ റേറ്റ് അല്ലേ, ചക്കയുടെ കൈതച്ചക്കയുടെ വിലയിലുണ്ടാകുന്ന ഒരു മാറ്റം കൊണ്ട് മാത്രം നമുക്ക് നഷ്ടം സംഭവിക്കത്തുള്ളൂ.
ആ
അല്ലാത്ത നിലയിൽ നമുക്കൊന്നും സംഭവിക്കത്തില്ല.
ഒരു തോട്ടലും
അപ്പം അതൊക്കെയാണ്. അത് കൈതച്ചക്ക തന്നെ തുടങ്ങണമെന്നില്ല, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെ മൃഗങ്ങളുടെ ശല്യം കൂടുതലുണ്ട്. അന്നേരം ഇങ്ങനെ ഫെൻസിങ് ഇട്ടാൽ മതി.
മൃഗങ്ങളുടെ ശല്യമുണ്ട്, മയിലുണ്ടല്ലേ, മയിലുണ്ട്, അതുപോലെ കാട്ടുപോത്തുണ്ട്, കാട്ടുപന്നിയുണ്ട്, ഇടയ്ക്ക് പുലി വരും, ഇതെല്ലാം വരും.
മയില്, കാട്ടുപോത്ത്, കാട്ടുപന്നിയുണ്ട്, പശുക്കൾ.
പക്ഷേ ഇത് നമ്മളെ ഒരുപാട് ആക്രമിക്കുന്ന സംഭവങ്ങളൊന്നുമല്ല.
ഒന്നുമല്ല.
ഇതുങ്ങൾ വന്ന് ഇതൊക്കെ
നമ്മുടെ തോട്ടത്തിൽ കയറിയാൽ ലോസ്.
അത്രേ ഉള്ളൂ.
അതിന് കമ്പി കെട്ടി
കമ്പിവേലി ഇട്ടിട്ട് നമ്മൾ ഫെൻസിങ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മൃഗങ്ങളൊന്നും തോട്ടത്തിലേക്ക് കയറത്തില്ല. പിന്നെ രാത്രി നമുക്ക് വേട്ടനായ്ക്കൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ വേറെ രാത്രി ഒന്നും വരണ്ട, എല്ലാ ദിവസവും ഒന്നും വന്ന് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
രാത്രി വരേണ്ട കാര്യമില്ല ഫെൻസിങ് ഇട്ടാൽ.
ഫെൻസിങ് ഇട്ടാൽ പിന്നെ വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വേണ്ടേ,
പിന്നെ കുരങ്ങൊക്കെ ഉണ്ട്. കുരങ്ങനെ നോക്കാനൊക്കെ പണിക്കാരെന്തായാലും സ്പ്രിംഗ്ലർ ചേഞ്ച് ചെയ്യാനൊക്കെ ആളുണ്ടാവും.
ആ അപ്പോൾ എപ്പോഴും പണിക്കാർ കാണും, ഏതെങ്കിലും സൈറ്റിൽ പണിക്കാർ കാണും. അതുകൊണ്ട് പിന്നെ വലിയ ആൾക്കാരുണ്ടെങ്കിൽ ഇതുങ്ങളൊന്നും വലിയ ശല്യത്തിന് വരത്തില്ല. അപ്പോൾ കുഴപ്പമില്ല അല്ലേ അണ്ണാ?
ഓക്കെ ഓക്കെ, ഞാൻ ഫുള്ള് ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഫുള്ള് ഹാപ്പിയാണ്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം.
ആ,
അത് മനോജണ്ണൻ്റെ അളിയനാണ്, അളിയച്ചാരാണ് ഇവിടുത്തെ സൂപ്പർവൈസർ അല്ലേ?
ആ, ഇങ്ങനെ ഫ്രീ ആയിട്ട് നോക്കുന്നു.
ഇവിടെ അളിയനാണ് മൊത്തം കാര്യങ്ങളും നോക്കി നടത്തുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ തോട്ടം പരിപാടി ഇതൊക്കെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നു.
നല്ല രീതിയിൽ നടക്കുന്നല്ലേ?
പണിക്കാരുടെ കൂട്ടത്തിൽ എപ്പോഴും ആൾ വേണം.
നമ്മൾ വേണം, നമ്മളെ കൂട്ടത്തിൽ നിൽക്കണം.
കാണിക്കണം.
നമ്മൾ മാറി നിന്നാൽ കാര്യമില്ല.
അതെ അതെ.
ആ
പിന്നെ ഹിന്ദിക്കാരായതുകൊണ്ട് അത്യാവശ്യം ഹിന്ദി അറിയാവുന്നവരോടൊക്കെ സംസാരിക്കുക.
ആ ആ സംസാരിക്കാം.
ഇത് അളിയന് എക്സസൈസിന് വേണ്ടി വന്ന കേട്ടോ.
ആ ആ വണ്ണം കുറയ്ക്കാനായിട്ട് വന്നതാണ്. ഇപ്പം ശരിക്കും മെലിഞ്ഞ് അല്ലേ?
മകൻ അയർലൻഡിൽ, മൂത്തവൻ, രണ്ടാമത്തവൻ ഗൾഫിൽ, മൂത്ത മകള് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു.
അതെ, ആ ഗൾഫിൽ മെഡിക്കൽ കോളേജ് ജോലി ചെയ്യുന്നു.
ശമ്പളത്തിന് വേണ്ടി വന്നല്ല കേട്ടോ, നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നു.
ശമ്പളത്തിന് വേണ്ടി വന്നല്ല, എക്സസൈസിന് വേണ്ടി മാത്രം ജോലിക്ക് വന്ന ആളാണ് കേട്ടോ.
അതെ,
എൻജോയ്മെൻ്റാണ്.
എൻജോയ്മെന്റ് ആണ് നമ്മുടെ അല്ലേ മോട്ടറിൻ്റെ.
മോട്ടർ ഇതിപ്പോൾ ചെറിയ കുളമായതുകൊണ്ട് അങ്ങനെ ഇത് സിംഗിൾ ഫേസിൻ്റെ കണക്ഷൻ കൊടുത്തതാണ്. 3 ഫേസ് കണക്ഷനാണ്, കണ്ടില്ലേ?
ആ ഓക്കെ.
നാലൊരു 3 ഫേസ് കണക്ഷൻ കിട്ടണമെങ്കിൽ എന്താ കഷ്ടപ്പാടാ
എന്തൊക്കെ കഷ്ടപ്പാടുണ്ടല്ലേ. അല്ല, നമ്മളെ നാട്ടിലെ ആൾക്കാരെ കുറ്റം പറയുന്നതല്ല, ഈ നമ്മളെ കർണാടകത്തിലെ അവരെ ആൾക്കാർക്ക് കൊടുക്കുന്ന ഓരോ സൗകര്യങ്ങളാണ് കേട്ടോ പറയുന്നത്.
അവസ്ഥ.
അതായത് നമ്മുടെ പൈനാപ്പിളും നമ്മുടെ പപ്പായയും പാക്കിങ് അതായിട്ട് ഇവിടുന്ന് സൈറ്റിലേക്ക് അതായത് വിൽക്കാനായിട്ട് കൊണ്ടുപോകും അല്ലേ അവനാണ്.
അതെ അതെ.
ഇവിടുന്ന് നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ട് പോകും. അതായത് ഒരു ദിവസം അല്ലേ, ഒന്നരാടൻ ദിവസം അല്ലേ, ഒന്നരാടൻ ദിവസം നമ്മൾ പൈനാപ്പിളും പപ്പായയും കൂടെ കയറ്റിവിടും. ഇന്ന് പോകാനുള്ള ട്രിപ്പാണ് കേട്ടോ. ഇന്ന് പോകാനുള്ള ട്രിപ്പിലേക്ക് നമ്മൾ പൈനാപ്പിൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഒരു സൈഡിൽ മൊത്തം പൈനാപ്പിളാണ്, മറ്റേ സൈഡിൽ മൊത്തം പപ്പായാണ്. ഇവിടെ വരെ പോകണ ഇവിടുന്ന് പയ്യന്നൂർ വരെ പോകും കേട്ടോ.
ആ,
ഇതുണ്ടോ, ഇത് ചെറിയതാണ് അല്ലേ? ഇതൊരു 400 ഗ്രാം അല്ലേ?
ഇത് ആ 400-500 ഗ്രാം.
അപ്പോൾ ഇത് നമ്മുടെ മെയിൻ വിലയ്ക്കകത്ത് ഉൾപ്പെടുത്തില്ല. ഒരുപാട് പഴുത്തു പോയാലും നമ്മുടെ ഇതിനകത്ത് കണക്കാക്കത്തില്ല അല്ലേ? ഇതിൻ്റെ പ്രൈസ് കുറയോ?
പ്രൈസ് കുറയുന്നതല്ല, അത് അതിൻ്റെ ആവശ്യക്കാർ വേറെ ഉണ്ടാവും.
വേറെ ഉണ്ട്, അവർക്ക് നമ്മൾ ആദ്യം ഇറക്കി കൊടുക്കുക.
അതാണ്.
അപ്പോൾ നമ്മുടെ ലോഡ് ചെയ്യുമ്പോൾ അതനുസരിച്ചാണ് ലോഡ് ചെയ്യുന്നത്. അത് മിക്സ് ചെയ്തില്ല. ഇങ്ങനെയുള്ള ചെറിയത് അതുപോലെ ഒരുപാട് പഴുത്തതും അവസാനം കയറ്റും.
അതാണ് ഇതന്നെ പരിപാടി. കാന ഇത് നമ്മുടെ പുതുതായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുവാണോ?
അതെ, തൈ കൊടുക്കുന്ന
ഓക്കെ. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്താണ് ലാഭം, പ്രോഫിറ്റ്?
ലാഭം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യത്തിലധികമുള്ള സാധനം നമ്മൾ ലിമിറ്റഡ് കൃഷി ചെയ്യുള്ളൂ.
അതെ, നമ്മളിവിടെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല, നമ്മളിത് വിൽക്കുന്നു അല്ലേ?
അടുത്ത ആൾ കൃഷി ചെയ്യണം,
അതെ, അടുത്ത ആൾക്ക് നമ്മൾ കൊടുക്കുന്നു. അല്ലെ നമ്മൾ പുതുതായിട്ട് സ്ഥലം മേടിക്കുവാണ്, സ്ഥലം എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നമുക്കെടുക്കാം, നമുക്കൊരു ലിമിറ്റ് മതി.
അത് നമുക്ക് വെക്കാം. ആ, നമുക്ക് ലിമിറ്റ് മതിയല്ലോ. ആ, അത് കഴിഞ്ഞ് അടുത്ത ആളും കൃഷിയിൽ വെക്കണ്ടേ ഭാഗം.
ഇതൊക്കെ നമ്മുടെ പ്രോഫിറ്റിൻ്റെ ഭാഗമാണ്. അതായത് നമുക്ക് വരുമാനത്തിൻ്റെ ഒരു വേറൊരു പാർട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് ഇതിൻ്റെ, അതായത് കൈതച്ചക്കയുടെ രണ്ടാം വർഷമൊക്കെ ആകുമ്പോഴേക്കും അല്ലേ,
ഒന്നാം വർഷം വിൽക്കും, ആവശ്യമുള്ളവർ ഒന്നാം വർഷം തൈ വേണമെങ്കിൽ.
ഒന്നാം വർഷം വേണമെങ്കിൽ വിൽക്കാം അല്ലേ?
രണ്ടാം വർഷവും.
ശരിക്കും ഒരു 3 വർഷം കഴിയുമ്പോഴാണ് നമ്മളൊരു കളത്തിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ, 3 വർഷത്തിലെ
ആദ്യത്തെ മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ അല്ലേ ഓടിത്തുടങ്ങും.
വില. ആ, കൊടുത്തിടും.
അതായത് നമ്മുടെ മുതൽ മുടക്കെല്ലാം കഴിഞ്ഞിട്ട്
ആദ്യം 1-2 വർഷം ഇൻവെസ്റ്റ് ആയിട്ട് കൂട്ടിയാൽ മതി.
അത്രേ ഉള്ളൂ. ആ, ഗൾഫിൽ പോകുന്ന പോലെ തന്നെ
അതെ, പൈസ മുടക്കി പോകുന്ന പോലെ, കടം വീടുന്ന പോലെ മുടക്കി.
പൈസ മുടക്കി പോകുന്ന, വിസയുടെ പൈസ ഒക്കെ മുടക്കി പോകുന്ന പോലെ തന്നെ അത് ഇവർ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
അതെ, ഇൻവെസ്റ്റ് ചെയ്യുക, ഗ്രിപ്പാകുക, സെറ്റാകുക.
അതിന് ശേഷം അല്ലേ ഗ്രിപ്പാകുക. നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
അതെ, മുന്നോട്ട് പോകാം. ഓക്കെ,
അത്രേ ഉള്ളൂ. ഓ എൻ്റെ അമ്മ
ഇരിക്കടാ, അവിടെ പോയി ഇരിക്കേ. Sit down. കൈതാ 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 കൈതാ.
അമ്പ. അപ്പം ഇവനാണ് സഹായി അല്ലേ?
ഇവനാ നമ്മളെ ഫുള്ള്
ഫുള്ള് സപ്പോർട്ട്
പശുവിന്, കാട്ടുപോത്തിന്, എല്ലാത്തിനും.
എല്ലാത്തിനും.
നമ്മളൊന്ന് വിട്ടു കഴിഞ്ഞാണ്ടല്ലോ പറന്ന് കഴുത്തല പിടിക്കുകയുള്ളൂ.
ആ ആണല്ലേ?
സാധാരണ പട്ടിയുടെ സൗണ്ട് കേട്ടാണല്ലോ പശുവൊക്കെ തിരിഞ്ഞു നിൽക്കും.
ആ, പശു ഓടും.
ഇവൻ്റെ ഒരു കൊര കേട്ടാൽ വേലിയൊക്കെ ഒരു പ്രാവശ്യം കടി കിട്ടിയത് പിന്നെ നിൽക്കില്ല.
അടിപൊളി അർജുൻ. അപ്പോൾ രാത്രിയിലൊക്കെ തോട്ടത്തിൽ പോകുമ്പോൾ ഇവനെ കൊണ്ട് അങ്ങ് പോകും അല്ലേ?
ഇവനെ കണ്ടോ, ഒരു ധൈര്യം അവൻ പറയുന്നു, നമ്മുടെ കൂടെ വന്നോളൂ,
ഒരു ധൈര്യം നമ്മുടെ കൂടെ നിന്നോളും. ആ ഓ, അവരുടെ സ്നേഹം കണ്ടില്ലേ?
പോയി കൂട്ടി കയറിക്കോ, ചെല്ലേ പോ.
അടിപൊളി കേട്ടോ.
ആ ചേട്ടാ,
പറഞ്ഞ പാടെ അവൻ ഓടിപ്പോയി കൂട്ടി കയറി കേട്ടോ. കാട്ടുപോത്തിനെ അവരെ ഓടിക്കുന്ന സാധനം കേട്ടോ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടവും കാഴ്ചകളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
അതായത് പ്രവാസി ലോകത്ത് നിൽക്കുന്നവരോട് ആണ് എന്നാ പറയാനുള്ളത്?
നമ്മൾ ശരിക്കും ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതിലും ഭേദം കുറച്ച് പൈസ ആദ്യം ഒരു ക്യാപിറ്റൽ ഉണ്ടാക്കുക, ക്യാപിറ്റൽ ഉണ്ടാക്കുക.
ഉണ്ടാക്കുക അല്ല, പോയി നിൽക്കുക, ഇവിടെ പോയി പോയി കാശുണ്ടാക്കുക. ആ
ആ, റിസ്ക് എടുക്കാതെ നമ്മൾ ഒരു കാര്യത്തിലോട്ടും വെള്ളത്തിലിറങ്ങാതെ നീന്താൻ പഠിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ആ, റിസ്ക് എടുക്കുക.
അപ്പോൾ റിസ്ക് എടുക്കുക, ഒരു ചെറിയ പരിപാടികളൊക്കെ നോക്കുക. അവിടെ എല്ലാവരും എത്രയോ പേര് ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്.
അതെ, നാട്ടിൽ വന്ന് രക്ഷപ്പെടുന്നവരുണ്ട്. എല്ലാവരും രക്ഷപ്പെടും എന്നുമല്ല നമ്മൾ പറയുന്നത്, പക്ഷെ നമ്മൾ പരിശ്രമിക്കുക.
എന്താ പിന്നെ നമ്മളത് ഇതുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ മെൻ്റൽ പവർ കൊണ്ട് രക്ഷപ്പെടും.
ആ അതാണ്.
രക്ഷപ്പെടില്ല എന്നല്ല, രക്ഷപ്പെടും.
രക്ഷപ്പെടും, രക്ഷപ്പെടും. അതെ,
എന്ത് സ്കീം എടുത്തോ നമ്മൾ അതിനകത്ത് ഫുൾ ഇൻവോൾവ് ആകണം.
ചിലപ്പോൾ ഒരു 6 മാസം താമസിച്ചിട്ടായിരിക്കും, പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടും.
ആറോ റിസൾട്ട് കിട്ടും.
അതാണ് നമ്മളിതിനകത്ത് പറയുന്നത്. നമ്മൾ മടിച്ച് നിൽക്കാതെ നമ്മൾ അതിനകത്ത് അല്ലേ, നാളെ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നിർത്തി വന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം താമസിക്കുക.
ഇതാ
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അബ്ദുൽ കലാം പറയുമ്പോൾ സ്വപ്നങ്ങൾ കാണുക. എന്താ സ്വപ്നം?
അതാണ് ഒരു വലിയ സ്വപ്നം.
നമുക്കിന്നത് ആകണം. ഇന്ന് ആ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം റിസൾട്ട് ആകും.
ആ
അത്
അതെ, നാട്ടിൽ വന്ന് ചുമ്മാ ഇരിക്കാനല്ല പറയുന്നത്. നാട്ടിൽ വന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെടണം.
ഹാർഡ് വർക്ക്.
കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് ഇതുപോലത്തെ ഒരു എന്നാ പറയുന്ന ഒരു വരുമാനമുള്ളൊരു സംഭവത്തിലേക്ക് നിൽക്കാൻ നമ്മുടെ പറ്റത്തുള്ളൂ. എന്നാ പറയുന്നത്, ഇതിപ്പം ഇത് എല്ലാവർക്കും പറ്റണമെന്നില്ല. ഇപ്പം ഫിസിക്കലി അല്ലേ ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും ഇത്ര ഓടി നടക്കാനൊന്നും പറ്റത്തില്ല.
അതെ
അപ്പം അങ്ങനെയുള്ളവർ വേറെ എന്തെങ്കിലും അല്ലേ രീതികൾ ചിന്തിച്ച് വരിക. അപ്പം പ്രവാസി സുഹൃത്തുക്കൾക്ക് ബാക്കി നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മൾ വിചാരിക്കുന്നു. അപ്പം അല്ലേ, അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നാ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾ, പ്രവാസികൾ എന്നല്ല എല്ലാവർക്കും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ,
നിങ്ങളുടെ കമൻറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റ് കാർക്കളയിലെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും Bye bye.
ബൈ ബൈ.